Hi friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിനെ ഗ്രീഷ്മ എന്ന് പറഞ്ഞുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളൊരു ഓഫർ വെക്കാണ് കേട്ടോ. കാര്യം നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാനായിട്ട് തുടങ്ങാണല്ലേ. അപ്പോൾ കുട്ടികൾക്കാണ് മെയിനായിട്ട് ഈ ഓഫർ വെച്ചേക്കണത്. അഞ്ച് കമ്മൽ എടുക്കുകയാണെങ്കിൽ ഒരു കമ്മൽ ഫ്രീ എന്നുള്ളൊരു ഓഫറാണ് കേട്ടോ കൊടുക്കണത്. അതുപോലെ തന്നെ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് ഓഫറുകൾ വെക്കും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള കമന്റുകളും എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം എന്നാൽ ഭംഗിയുള്ള ഡിസൈനുമാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലുമാണ് വന്നേക്കണേ. ആവശ്യത്തിന് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നോസ് പിന്നാണ് കേട്ടോ വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് നമ്മുടെ പിരി ടൈപ്പല്ല, സാധാരണ പ്രസ് ചെയ്ത് വെക്കില്ലേ അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലിയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ചെയിനത്തുമൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഓം താലിയാണ് കേട്ടോ. എന്നാൽ ശംഖിൻ്റെ താലി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൻ്റെ ശംഖ് താലിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്, നല്ല ഗോൾഡ് പോലെ തോന്നിക്കണ ഒരു ഫിനിഷിങ് മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ശരിക്കും പക്ക ഗോൾഡ് അല്ല എന്ന് പറയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പിൻ്റെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു ഐറ്റാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഇടയിൽ ബോൾ വരുന്ന ടൈപ്പും വരാറുണ്ട് കേട്ടോ. അത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കണത് ഈ മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൻ്റെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ജെ സ്റ്റഡ് മോഡലൊക്കെ വന്നേണ ഒരു മോഡലാണ്. മാറ്റാണ്, സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ജെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കുന്നത്. ജെ സ്റ്റഡ് നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. രണ്ടും നല്ല കളറുകളാണ്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു കമ്മൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ വളകൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഈ മോഡൽ സെയിം ഉണ്ടായിരുന്നു, പക്ഷെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ അളവിലും ഇപ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. റൂബിയുടെ ഒരു സ്റ്റഡാണ് വരുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓഫർ, കുട്ടികൾക്ക് സ്റ്റഡുകൾ വാങ്ങുകയാണെങ്കിൽ അഞ്ച് സ്റ്റഡ് വാങ്ങുകയാണെങ്കിൽ ഒരു സ്റ്റഡ് ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മാക്സിമം എല്ലാവരും ഈ അവസരത്തിൽ തന്നെ, അതായത് ഒരു ദിവസമാണ് നമ്മൾ ഓഫർ വെച്ചേക്കണേ, നാളത്തെ ഒരു ദിവസം, അതായത് പതിനാറാം തീയതി മാത്രമേ, ഈ പതിനാറാം തീയതിയാണ് കേട്ടോ ഓഫർ വെച്ചാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും മേടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇടുമ്പോൾ കുറച്ച് മോഡലുകളാണ് നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ. ആ സെയിം മോഡൽ തന്നെ മേടിക്കണമെന്നൊരു നിർബന്ധവുമില്ല. ഇവിടുന്ന് ബാക്കിയുള്ള ഏത് മോഡലും അതും ഒരേ മോഡൽ തന്നെ വേണ്ട, സെപ്പറേറ്റ് സെപ്പറേറ്റ് മോഡലുകൾ മേടിച്ചാൽ മതി. അപ്പോൾ ഒരു കമ്മൽ നമ്മൾ തീർച്ചയായും ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ.
അതിൻ്റെ തന്നെ ബ്ലാക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അതിൻ്റെ തന്നെ വൈറ്റ് നമ്മുടെ സ്റ്റോക്കിന് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോദിക്കുക ഏതൊക്കെ മോഡലുകളാണ് ഉള്ളതെന്ന് ചോദിക്കുക. നല്ല നല്ല അടിപൊളി മോഡലുകളുണ്ട് കേട്ടോ. സ്റ്റോൺ വെച്ചതോ സ്റ്റോൺ വെക്കാത്തതോ ഏത് മോഡൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ മാക്സിമം ഈ ഒരൊറ്റ ദിവസം മാക്സിമം മേടിക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് മാലയാണ് കേട്ടോ വന്നേക്കണത്. ഒരു പീക്കോക്കിൻ്റെ ഡിസൈനാണ് വന്ന് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് റൂബി സ്റ്റോണും വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന നാല് വരി ബോക്സ് ചെയിനില്ലേ, അതുമ്മയാണ് കേട്ടോ ഈ ലോക്കറ്റ് ഇട്ടേക്കണത്. ഇപ്പോൾ രണ്ട് വരിയാണെങ്കിൽ രണ്ട് വരിയും അതുപോലെ തന്നെ ഒറ്റ വരി വരി ബോക്സ് ചെയിൻ മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ആയാലും എങ്ങനെയായാലും സെറ്റ് ചെയ്ത് തരും കേട്ടോ. അടുത്തൊരു മോഡൽ ലോക്കറ്റ് വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനിലാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. ഇതിൻ്റെ തന്നെ ഇപ്പോൾ ലോക്കറ്റുകൾ വേറെ മോഡൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ലോക്കറ്റുകളുണ്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ എല്ലാ ലോക്കറ്റുകളും കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഏത് ലോക്ക് സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ മോഡലുകളുണ്ട്. അതുപോലെ ഡബിൾ ലെയർ ആകുമ്പോൾ കുറച്ച് വില കുറയും, നാല് വരി ബോക്സ് ചെയിൻ ആകുമ്പോൾ കുറച്ച് റേറ്റിൽ മാറ്റം വരും. അങ്ങനെയാണ് കേട്ടോ റേറ്റ് മാറ്റം വരിക. അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് വരുമ്പോഴും വലിപ്പം ലോക്കറ്റിൻ്റെ അതിലൊക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ മാക്സിമം ഇത്ര ബഡ്ജറ്റിനുള്ളിൽ ലോക്കറ്റ് മതി എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിൽ ഏത് റേറ്റിൻ്റെ വേണമെങ്കിലും സ്റ്റോക്കിലുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മൂക്കുത്തികളാണ് കേട്ടോ വന്നേക്കണത്. നല്ല കളർഫുള്ളായിട്ടാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഈ ഫസ്റ്റ് ഇരിക്കണ വൈറ്റ് ഒഴിച്ച് ബാക്കിയൊക്കെ നല്ല പൊടി സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഈ വൈറ്റ് മാത്രമാണ് കുറച്ച് വലിപ്പത്തിൽ വന്നത്. അത് ശരിക്കും ഈ വീഡിയോ വീഡിയോയിൽ കാണുന്ന അത്ര വലിപ്പം തന്നെയാണ് കേട്ടോ വന്നേക്കണേ. ബ്ലാക്കിലും അതുപോലെ തന്നെ വൈറ്റിലും ഓറഞ്ചിലും പിന്നെ ലൈറ്റ് റോസും ലാവൻഡർ കളറിലും മൂക്കുത്തി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായില്ലേ? വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള അങ്ങനെ ജസ്റ്റ് കയറ്റിട്ടിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റും ബോക്സ് ചെയിൻ ആണ് കേട്ടോ ഇട്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നാല് വരിയുമേ രണ്ട് വരിയുമേ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന മോഡലാണ്. അത് ലോക്കറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോക്സ് ചെയിൻ വൺ ലെയർ ഒക്കെ ആണെങ്കിൽ റേറ്റ് കുറവ്, ഇതിനധികം റേറ്റ് വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല കളർഫുൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണേ. ഫസ്റ്റ് ഇരിക്കണ രണ്ടും വൈറ്റ് അല്ല കേട്ടോ, ഒരെണ്ണം വൈറ്റും ലൈറ്റ് റോസ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലാവൻഡറും നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളിലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, അധികം റേറ്റും വരുന്നില്ല. നല്ല കളർഫുൾ ആയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ച് കമ്മലെടുത്ത് കഴിഞ്ഞാൽ ഓഫർ ഓഫറുണ്ട്, അതായത് ഒരെണ്ണം ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പം നാളത്തെ ഒരു ദിവസം മാത്രമാണുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഹാർട്ടാണ് കേട്ടോ. ഒരു സൈഡിൽ വൈ വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ ഒരു സൈഡിൽ ഗോൾഡ് കളറും വന്നിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അപ്പോൾ സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈൻ ആയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ള കുറച്ച് സ്റ്റഡുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. നമ്മുടെ കൂടുതൽ സ്റ്റഡുകളും മോഡലുകളുണ്ട്. സെയിം മോഡൽ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ മോഡലുകൾ അയച്ചു തരാം, ഫോട്ടോസ് അയച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയച്ചു തരും കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓഫർ മെയ് പതിനാറാം തീയതി, നാളെ ഒരൊറ്റ ദിവസം മാത്രമാണുള്ളൂ. മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ടും ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.